അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. ലോക്ക്ഡൗണും പെരുന്നാളും എന്ന ഒരു ശീർഷകമാണ് നിങ്ങൾക്ക് കാണാൻ സാധിച്ചത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ വരുന്നതെങ്കിൽ വീഡിയോകൾ കാണുക, ഇഷ്ടമാകുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്ന് കാണുന്ന ബെല്ലൈക്കൺ അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന മുഴുവൻ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ലോക്ക്ഡൗണിൻ്റെ സമയത്തുള്ള ഒരു പെരുന്നാൾ എങ്ങനെയാണ് നാം കൊണ്ടാടേണ്ടത്? ഈ ഒരു സമയം നമുക്കറിയാം, എല്ലാ മതക്കാരും വളരെയധികം വിഷമത്തിലാണ്. സാഹചര്യങ്ങളെല്ലാം എല്ലാ മതക്കാരെയും വിശ്വാസികളെയും അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അമ്പലങ്ങളിൽ ആരാധനകൾ ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. ചർച്ചുകളിൽ അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ ആരാധനകൾ നിലച്ചിരിക്കുകയാണ്. മുസ്ലിം സമൂഹത്തിൻ്റെ പള്ളികളിൽ, മസ്ജിദുകളിൽ ആരാധനകൾക്ക് ഇപ്പോൾ താൽക്കാലികമായി ലോക്കിട്ടിരിക്കുകയാണ്. പവിത്രമാക്കപ്പെട്ട റമദാൻ, ഈ ഒരു റമദാനിൽ തന്നെ ഇങ്ങനെ ഒരു പ്രയാസം വരുമ്പോൾ മുസ്ലിം ഉമ്മത്ത് വളരെയധികം വിഷമത്തിലാണ്. കാരണം റമദാനിൽ പവിത്രമാക്കപ്പെട്ട തറാവീഹ് നിസ്കാരം അത് പള്ളികളിൽ ഒരുമിച്ചുകൂടി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിർവഹിക്കുന്നവരാണ് മുസ്ലിം സമൂഹം. എന്നാൽ ഇന്നതിന് സാധ്യമല്ല. വളരെ തുച്ഛമായ ആളുകൾ മാത്രമാണ് രണ്ട് ഹറമിലും നിസ്കരിക്കാനെത്തുന്നത്. അവർക്ക് ആ ഒരു കുറച്ചാളുകൾക്ക് മാത്രമാണ് അവിടെ പെർമിഷൻ ഉള്ളത്. ബാക്കി എല്ലാവരും ലോക്ക്ഡൗണായി വീടുകളിലാണ്, അവരവരുടെ താമസ സ്ഥലങ്ങളിലാണ്. അതുപോലെ തന്നെ ജമാഅത്തുകൾ, റമദാനിൻ്റെ ജമാഅത്തുകൾക്ക് വളരെയധികം പവിത്രതയുണ്ട് എന്നും റമദാനിൻ്റെ എല്ലാ കർമ്മങ്ങൾക്കും വളരെയധികം പവിത്രതയുണ്ട് എന്നും മനസ്സിലാക്കി കൂടുതൽ ആളുകൾ പള്ളിയിലേക്ക് ജമാഅത്തിന് വരുന്ന ഈ റമദാൻ മാസം നാം വലിയ പരീക്ഷണത്തിലാണ്, മാനസികമായി നാം വലിയ വേദനയിലാണ്. അതുപോലെ തന്നെ അതിലേറെ പവിത്രമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വെച്ച്, സൂര്യനുദിക്കുന്ന ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും പവിത്രമാക്കപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച. ആ വെള്ളിയാഴ്ചയിലുള്ള ജുമാ നിസ്കാരം നമുക്ക് മുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരുപാട് വെള്ളിയാഴ്ചകളായി നമുക്ക് ജുമാ നിസ്കാരം മുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു വിഷമത്തിലാണ് നാം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയം നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം, ശാരീരിക അകലം പാലിച്ച് കൈകളെല്ലാം വൃത്തിയാക്കി സമ്പർക്കങ്ങളെല്ലാം ഒഴിവാക്കി പൂർണ്ണമായും മാസ്ക് ധരിച്ച് നമ്മുടെ ജീവിതം വളരെ സൂക്ഷ്മതയോടെ നാം മുന്നോട്ട് കൊണ്ടുപോകണം.
ഈ ലോക്ക്ഡൗൺ കാലത്ത് വരാനിരിക്കുന്ന പെരുന്നാളിനെ നാം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? ആ പെരുന്നാളിൻ്റെ ആഘോഷങ്ങൾ നാം എങ്ങനെയാണ് ചെയ്യേണ്ടത്? അതിനു മുൻപ് ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും അകാരണമായി ഒരുപാട് സാധുക്കൾ, രാജ്യത്തിൻ്റെ ആളുകൾ ലോക്ക് ചെയ്തു. അങ്ങനെ അവർ വളരെയധികം വിഷമം അനുഭവിച്ചു. ഇന്ന് ആ ഒരു ലോക്ക് ലോകം ജനത മുഴുവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉല്ലാസയാത്രകളില്ല, ആഡംബര ജീവിതങ്ങളെല്ലാം വളരെ താഴ്ന്നുപോയി. എത്ര പണക്കാരനാണെങ്കിലും ആഡംബര ജീവിതം വളരെ താഴ്ന്നുപോയി. ചില ആളുകളെയാണ് രാജ്യത്തിൻ്റെ ഭരണാധികാരികൾക്കും മറ്റു ആളുകൾക്കും തടവിലാക്കാൻ കഴിയുന്നത് എങ്കിൽ ചെറിയൊരു വൈറസ് കാരണം, നാം ആരും കാണാത്ത, ലോകത്തിലുള്ള ഒരാളും കാണാത്ത ചെറിയൊരു വൈറസ് കാരണം അള്ളാഹുവിനിക്ക് ലോകത്തെ മുഴുവനായി ലോക്ക് ചെയ്യാൻ സാധിച്ചു. ഈ ഒരു സമയം നാം പ്രാർത്ഥനയിലായി കഴിയണം. നമ്മുടെ വിഷമങ്ങളെല്ലാം ഉള്ളിലൊതുക്കി നമുക്കൊരുപാട് അനുഗ്രഹങ്ങളുള്ള ഈ റമദാനിൽ ജമാഅത്തിന് പള്ളിയിൽ പോകാൻ കഴിയാതെ, തറാവീഹിന് പള്ളിയിൽ പോകാൻ കഴിയാതെ ഇരിക്കുന്ന ഈ മുസ്ലിം ഉമ്മത്ത് നാം അള്ളാഹുവിനോട് മനമുരുകി ദുആ ചെയ്താൽ നമ്മുടെ ഈ എല്ലാ മഹാമാരികളും നമ്മുടെ എല്ലാ പ്രതിസന്ധികളും സാമ്പത്തിക പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു ഉയർത്തും. അള്ളാഹു എല്ലാം ഉയർത്തി നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ലോകം സാമ്പത്തികമായി പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോക ശാസ്ത്രജ്ഞന്മാർ, സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ പഠനം നടത്തിക്കൊണ്ട് ലോകം ഇനിയും ഒരുപാട് സാമ്പത്തികമായി താഴുമെന്നും അതുപോലെ തന്നെ UN അടക്കമുള്ള യുണൈറ്റഡ് നാഷൻ അതിനെ ശരിവെക്കുകയും ചെയ്തതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ പഠിച്ച മുസ്ലിം, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന മുസ്ലിം അവൻ വിജയിച്ചിരിക്കുന്നു എന്ന ഹദീസ്. അതുകൊണ്ട് തന്നെ ഖനാഅത്ത്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ നാം ഓരോരുത്തരും പഠിക്കണം. നാം ഓരോരുത്തരും അത് ജീവിതത്തിൽ പകർത്തണം. എന്നാൽ നമുക്കും ആ വിജയം കൈവരിക്കാൻ സാധിക്കും. ഏത് സാമ്പത്തിക പ്രതിസന്ധി വന്നാലും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു അറിവ് അത് നമ്മുടെ വിജയത്തിന്റെ നിദാനമാണ്. അതുകൊണ്ട് തന്നെ ആഡംബരമായി ജീവിക്കുന്നവർ അതൊക്കെ ലളിതമാക്കി ആഡംബരങ്ങളിലെല്ലാം കുറവ് വരുത്തി നല്ല രൂപത്തിൽ ജീവിക്കാൻ ഈ ഒരു സമയം മുതലെടുക്കണം. ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ഈ ഒരു സമയം നാം അതിനെ ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഭക്ഷണം വാങ്ങിക്കഴിക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമായി നമുക്ക് ലിമിറ്റില്ലാതെ നാം അന്ധമായി പലതും എന്തും വാങ്ങിക്കഴിക്കാം എന്നൊരു രീതിയിലായിരുന്നു കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്നത്. നാം എല്ലാം മറന്നവരാണ്.
ഇന്ന് ലോകത്ത് 80 കോടിയിലധികം ആളുകൾ പട്ടിണിയിലാണ്. ഈ പട്ടിണിയെല്ലാം മറന്ന്, അവരെ നാം മറന്ന്, നമുക്ക് കിട്ടിയത് കൊണ്ട് നാം ആഡംബരമായി ജീവിക്കുകയാണ്. എന്തും വാരി വലിച്ചു തിന്നുന്ന ഒരു രൂപത്തിലേക്ക് മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു സാഹചര്യം വന്നത്. ഈ ഒരു അവസരത്തിൽ നമുക്കവരെ നമ്മുടെ ജീവിതത്തിൽ സ്മരിക്കാൻ സാധിക്കും. പാവപ്പെട്ട ഒരുപാട് ആളുകൾ പട്ടിണി കിടക്കുന്നവരാണ്. അവരെ നാം ജീവിതത്തിൽ സ്മരിച്ചുകൊണ്ട് ഈ ഒരു റമദാനും പെരുന്നാളും നമുക്ക് ആഘോഷിക്കാം. ലളിതമായി നമുക്ക് ആഘോഷിക്കാം. ആവശ്യത്തിന് മാത്രം ഭക്ഷണം, ആവശ്യത്തിന് മാത്രം വസ്ത്രം, ഇതിലുപരിയായിട്ട് അനാവശ്യമായി ഒന്നും ചെലവഴിക്കാതെ നാം വളരെ സൂക്ഷ്മതയോടെ ഈ ഒരു പെരുന്നാളിനെ നാം കൊണ്ടാടണം. കാരണം വസ്ത്രം വാങ്ങുന്നതിലൂടെയും മറ്റു സാധനങ്ങൾ വാങ്ങുന്നതിലൂടെയും അത് എവിടെ നിന്ന് വന്നു, അതിൻ്റെ പ്രൊഡക്ഷൻ ആരാണ് എന്നൊന്നും നമുക്കറിയാത്ത സ്ഥിതിക്ക് നാം അതിലെല്ലാം വളരെ സൂക്ഷ്മത പുലർത്തുന്നതിലൂടെ നമ്മുടെ രാജ്യത്തെയും നമ്മുടെ ശരീരത്തെയും നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. കച്ചവടങ്ങൾ നടത്തരുത് എന്നല്ല, എല്ലാം ആവശ്യത്തിന് മാത്രമായി നാം ചുരുക്കേണ്ടതായിട്ടുണ്ട്. ഒരു തവണ നമുക്ക് വസ്ത്രങ്ങളില്ലാതെയും പൊതുവസ്ത്രങ്ങളില്ലാതെ ഒരു പെരുന്നാൾ ആഘോഷിക്കാവുന്നതാണ്. കാരണം ഇസ്ലാമിൻ്റെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ അവിടുന്ന് ഭരണാധികാരിയായിരിക്കുന്ന സമയത്ത് തന്നെ അവിടുത്തെ വസ്ത്രങ്ങളിൽ കഷ്ണം വെച്ച വസ്ത്രങ്ങളായിരുന്നു. ആ ഒരു ലളിതമായ ജീവിതം നമുക്ക് പഠിപ്പിച്ചു തന്ന സ്വഹാബത്ത്, അവരുടെ ജീവിതമാണ് നാം പകർത്തേണ്ടത്. ഇസ്സത്തോടുകൂടെ അനാവശ്യങ്ങളില്ലാത്ത ഒരു ജീവിതം നാം മുന്നോട്ട് നയിക്കേണ്ടതുണ്ട്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമ്പത്തിൽ നിന്ന് ബറക്കത്തെടുത്തു കളഞ്ഞാൽ അത് നമുക്ക് വലിയ പരാജയമാണ്. നേരത്തെ പറഞ്ഞ ഖനാഅത്ത് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്ന ഒരു കാര്യം, രണ്ടാമത്തെ കാര്യം സമ്പത്തിൽ ബറക്കത്തുണ്ടാവുക എന്നത്. ഈ രണ്ട് കാര്യങ്ങൾ മുസ്ലിമിന്റെ മുഅ്മിനിന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ അവൻ വിജയിച്ചുപോയി. നമുക്കറിയാം, ഒരാൾക്ക് 1 ലക്ഷം രൂപ മാസ വരുമാനമുണ്ടെങ്കിൽ അയാളുടെ ജീവിതത്തിൽ ഒരു മാസം 1,10,000 രൂപ ചെലവാണെങ്കിൽ അയാൾ 10,000 രൂപ നഷ്ടത്തിലാണ്. വേറൊരു മനുഷ്യൻ അയാൾക്ക് 20,000 രൂപയെ വരുമാനമുള്ളൂ, എന്നാൽ അയാൾക്ക് ചെലവാകുന്നത് വെറും 10,000 രൂപ. അയാൾ 10,000 രൂപ ലാഭമുള്ളവനാണ്. അള്ളാഹു ബറക്കത്ത് ചെയ്യുകയും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ പഠിക്കുകയും ചെയ്ത ഒരാൾക്ക് അയാളുടെ സമ്പത്തിൽ എപ്പോഴും ലാഭമാണ്. അയാളുടെ ബറക്കത്തുള്ള സമ്പത്താണെങ്കിൽ അയാളുടെ സമ്പത്ത് എപ്പോഴും മിച്ചമാണ്.
മറ്റുള്ളവർക്ക് എപ്പോഴും തികയാതെ, ഒന്നിനും പൈസ തികയാതെ, 1 ലക്ഷം വരുമാനമുള്ളവൻ പൈസ തികയാതെയാകുന്നു, 2 ലക്ഷം വരുമാനമാകുന്നു, അതും തികയാതെയാകുന്നു. അപ്പോൾ ചിന്തിക്കും 3 ലക്ഷം വരുമാനമുണ്ടെങ്കിൽ എന്ന്. പിന്നീട് അത് 3 ലക്ഷത്തിലേക്ക് എത്തിയാൽ അതും തികയാതെയാകുന്ന ഒരവസ്ഥ. അത് ഖനാഅത്തില്ലാത്തത് കൊണ്ടാണ്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള മനോഭാവം ഇല്ലാതെയായതുകൊണ്ടാണ് അത്തരത്തിലൊരു പ്രയാസം അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഉള്ളവനും ഇല്ലാത്തവനും തൃപ്തിപ്പെടേണ്ടതാണ്. എത്രയാണോ നമുക്കുള്ളത് ആ ഉള്ളത് കൊണ്ട് നാം തൃപ്തിപ്പെടണം. എത്രയാണോ സമ്പത്തുള്ളത് ആ സമ്പത്തിൽ നമുക്ക് ബറക്കത്ത് വേണം. ആ ബറക്കത്ത് അള്ളാഹുവിനോട് നാം ചോദിക്കണം. ചുരുക്കട്ടെ, ഈ ഒരു പെരുന്നാൾ നാം എല്ലാത്തിലും ഒരു മിതത്വം പാലിച്ച്, സാമ്പത്തികമായി നാം ശ്രദ്ധിച്ച്, ചെലവഴിക്കൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലും നാം ഒന്ന് ശ്രദ്ധിച്ച് വളരെ ലളിതമായ രൂപത്തിൽ ആഡംബരങ്ങളില്ലാതെ അനാവശ്യങ്ങളില്ലാത്ത നല്ല ഒരു പെരുന്നാളായി നാം ഈ പെരുന്നാളിനെ ആഘോഷിച്ചാൽ അത് നമുക്ക് തുടർന്നുള്ള നമ്മുടെ ഈ ഒരു മഹാമാരിയെ മാറ്റാൻ വരെ കാരണമായേക്കാം. അള്ളാഹു ഈ മഹാമാരിയെ നമ്മിൽ നിന്ന് ഉയർത്തി അനുഗ്രഹിക്കട്ടെ. നമ്മെ എല്ലാ പ്രയാസത്തിൽ നിന്നും അള്ളാഹു രക്ഷിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും സമ്പത്തിൽ ബർക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.